ഇപ്പോൾ നമ്മൾ ഏതിൽ നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റുന്നൊരു ന്യൂസാണ് നമ്മളെ വെഞ്ഞാറമൂട് നടന്നിട്ടുള്ള ആ ഒരു കൂട്ടക്കുരുതിയിലെ. ഇത് ചെയ്തിട്ടുള്ളത് ആരാണ്? അഫാൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്. എങ്ങനെ ആ ഒരു ചെറുപ്പക്കാരന് ഇങ്ങനൊരു മനസ്സ് വന്നു? നിങ്ങളെല്ലാവരും മനസ്സിലും ഉണ്ടാവും ഇതിന് ഓരോ ചോദ്യങ്ങളിലെ. ആള് മയക്കുമരുന്നിന് അടിമയായിരുന്നോ? അതല്ല, എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് എല്ലാവരുടെ മുന്നിലും ഒരു ചോദ്യമാണ്. എങ്ങനെ ഇതിന് കൈ ഉറക്കുന്നത് എന്നൊക്കെ ഉള്ളതില്ലേ. ഇതിൻ്റെ ഒരു പിന്നിൽ നമുക്കറിയാം, ഇനി വരുന്ന ഒരു ജനറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും ഒരു മടിയും ഇല്ലാത്ത ആളുകളായി തീരും എന്നുള്ളതാണ്. ഞാൻ കുറച്ച് മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വരുന്നൊരു തലമുറ ഈ രീതിയിലാവും എന്നുള്ളത്. അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഇന്ന് കുട്ടികൾ പല ആളുകളും മയക്കുമരുന്നിന് അടിമയാണ്. പിന്നെ നമുക്കൊരു തോന്നലുണ്ട് ഈ മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന ആളുകൾ മാത്രമേ ഇങ്ങനെ ആവുള്ളൂ എന്ന്. അതിനെക്കാട്ടിലും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ മൊബൈലിലുള്ള കുട്ടികളെ ഗെയിം, ഫ്രീ ഫയർ പോലുള്ള ഗെയിമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരെ ബ്രെയിനിൽ എന്താണ് മെസ്സേജ് കൊടുക്കുന്നത്? കൊല്ലാനും വെടിവെക്കാനും ഇതൊക്കെയാണ്. അപ്പോൾ എന്താണോ ചെറിയ കുട്ടികളാവുമ്പം അവർക്ക് കിട്ടുന്നത് അതാണ് അവരെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, അതാണ് അവരെ ക്യാരക്ടറായിട്ട് മാറുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മൾ എന്താണോ ചെറുപ്പത്തിൽ കൊടുക്കുന്നത് അതാണ് നമ്മളെ കുട്ടികൾ തിരിച്ച് നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മിക്കവാറും 100-ൽ 100% കുട്ടികളും ഈ ഒരു ഗെയിമിനൊക്കെ അടിമകൾ തന്നെയാണ്. ഗെയിമിനില്ലെങ്കിലും കുറച്ച് കുട്ടികൾ അതൊന്ന് ഒഴിവായി ഫോണിന് അഡീഷനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും അവരുടെ ബ്രെയിനിൽ ഇതിനൊന്നും ഒരു മടിയും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം. അവർക്ക് കൊല്ലാനൊന്നും ഒരറപ്പോ വെറുപ്പോ ഒന്നും തോന്നൂല എന്നുള്ളതാണ്. കൈ ഉറക്കും. കാരണം ഇത് തന്നെ ഇവരെ ചെവിയിലും ഇവരെ കണ്ണിലും ഇതാണ് ഈ ഒരു ഗെയിമിൽ നിന്ന് ഇവർക്ക് കിട്ടാനുള്ളത്. അപ്പോൾ മയക്കുമരുന്ന് മാത്രമാണ് ഇതിനൊക്കെ കാരണം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളെ കൂടെയുള്ള മക്കൾ ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നാളെ നമ്മളെ മക്കൾ തന്നെയാവും നമ്മളെ കൊലപാതകികൾ എന്നുള്ളത്. ഇനി ഒരു കുഞ്ഞു കാര്യങ്ങൾ മതി. ഇവരാവശ്യപ്പെടുന്ന വേറൊരു കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികൾ എന്താണോ ആവശ്യപ്പെടുന്നത്, നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മകന് അല്ലെങ്കിൽ മകൾ ഈ കഷ്ടപ്പാടുകളൊന്നും അറിയരുത് എന്ന് വിചാരിച്ച് നമ്മൾ അവരെ ആവശ്യങ്ങൾക്ക് അപ്പുറം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരെന്താണോ ആവശ്യപ്പെടുന്നത്, ഒരു പക്ഷേ നമുക്കത് പറ്റിയിട്ടില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് സാധിപ്പിച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൊബൈലിൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയൻ്റെ ലോകത്ത് ആണ് ഇവർ ജീവിക്കുന്നത്. ഇവർക്ക് പുറത്തുള്ള ആളുകളേറ്റോ അതല്ലെങ്കിൽ നമ്മളെ കുടുംബക്കാർ വന്നിട്ട് ആ ഒരു ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതിനെക്കുറിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ഇടപഴകലും ഒന്നുമില്ല. സ്നേഹം എന്താണ് എന്നൊന്നും ശരിക്കും ഇവർ അറിയണില്ല. അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളതും അറിയില്ല. അവർക്ക് അവരെ ആവശ്യങ്ങൾ നടക്കണം, അവർ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ കിട്ടണം. കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യും, വയലൻ്റ് ആവുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇന്നത്തെ കുട്ടികളൊരു സ്വഭാവ രീതി എങ്ങനെയാണ്.
മുന്നേ ഉണ്ടായിരുന്നൊരു ജനറേഷൻ എങ്ങനെയാണ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുട്ടികൾ വാശി പിടിക്കുമ്പോൾ, ചെറിയ കുട്ടികൾ തന്നെ വാശി പിടിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളത് കൊടുക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് കൊടുക്കുക. അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ അവരെ പഠിപ്പും അതുപോലെ തന്നെ അവരെ ഫുഡും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുക, അത് നമ്മളെ ഉത്തരവാദിത്തം. അതിനപ്പുറത്തേക്ക് കുട്ടികൾ നമ്മളെ കൊണ്ട് കഴിയാത്ത ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നമ്മളെ കുട്ടികളെയും നമ്മളെ കൊണ്ട് പറ്റാത്ത രീതിയിൽ അവരെ കൊണ്ടുപോകാൻ പാടില്ല. അതൊക്കെ ഞാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് ഓവറായിട്ടുള്ള ഇത്തരം ഫ്രീഡം കൊടുക്കലും അതുപോലെ തന്നെ ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അത് നമുക്ക് തന്നെയാണ് തിരിച്ചടിയായിട്ട്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കുട്ടികൾ അറിയണം. കുട്ടികളെ ചീത്ത പറഞ്ഞിട്ടും തെറ്റുകൾ കണ്ടാൽ അതിനെ തിരുത്താനും ഒക്കെ ശ്രമിക്കുന്ന വേണം. അതില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് കഴിയുമ്പോൾ, വലുതായി കഴിയുമ്പം ആരെങ്കിലും അവരെ കറക്റ്റ് ചെയ്യാൻ പോവുകയോ അതില്ലെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും? അവർ വയലൻ്റ് ആവും. ആ വയലൻ്റ് ആവണത് നമ്മളടുത്ത് പ്രതികരിക്കുന്നത് ഈ രീതിയിലാവും. പണ്ട് എന്തെങ്കിലുമൊക്കെ തച്ചുടച്ചിട്ടൊക്കെയായിരുന്നു കുറച്ച് മുന്നേ കുട്ടികൾ പ്രതികരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ചുറ്റിക വെച്ചിട്ടും കത്തി കൊണ്ടും ഒക്കെയാവും കുട്ടികൾ പ്രതികരിക്കുക. അപ്പം അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. നമ്മളെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് സ്ട്രിക്റ്റ് ആവുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളെ മക്കൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു റിയാക്ട് ചെയ്യുന്നതിൽ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വ്യത്യാസം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പാരൻസ് ഉപദേശിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ശത്രുക്കളായിട്ട് മാറുകയാണ്. അപ്പോൾ അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള കൗൺസിലർമാരൊക്കെ ഉണ്ടാവും. നിങ്ങൾ അവരെ കൊണ്ടുപോയിട്ട് കുട്ടികളെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ മക്കളും നാളെ ഇങ്ങനെ ആയിത്തീരും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.